മാരിയമ്മൻ മാടസ്വാമി കറുപ്പസ്വാമി തുണൈ. മാരിയമ്മയ്ക്കൊരു നാരങ്ങാ വിളക്ക്. വിളക്ക് വഴിപാടുകളിൽ പ്രധാനമാണ് നാരങ്ങാ വിളക്ക്. രാഹുദോഷ ശാന്തിക്കായി മാരിയമ്മൻ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന വഴിപാടാണിത്. ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു ഹോമത്തിൻ്റെ ഫലമാണ് നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും വിവാഹ തടസ്സം നീങ്ങുന്നതിനും നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇത് വളരെ സവിശേഷമായിട്ടുള്ളത്. എങ്ങനെയാണ് നാരങ്ങ വിളക്ക് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നത്? നാരങ്ങ വിളക്ക് നടുവെ പിളർന്ന ശേഷം നീര് കളഞ്ഞ് പുറന്തോട് അകത്തു വരാത്തക്ക രീതിയിൽ ചിരാത് പോലെ ആക്കണം. ഇതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് വേണം തിരി തെളിക്കാൻ. തെളിക്കുന്ന നാരങ്ങ വിളക്കിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയിലായിരിക്കണം. അതായത് എത്ര നാരങ്ങ എടുക്കുന്നുവോ അതിൽ ഒരു നാരങ്ങയുടെ പകുതി ഉപേക്ഷിക്കണം. പൊതുവെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ക്രമത്തിലാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത്. അമ്ലഗുണമുള്ള നാരങ്ങയിൽ എണ്ണയോ നെയ്യോ ചേരുമ്പോൾ അതിൻ്റെ ഫലം തീവ്രമാകും. തിരി തെളിയിക്കുന്നതിലൂടെ ഭക്തനിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജവും നിഷ്പ്രഭമാകും. കൂടാതെ ദേവിയുടെ നടയ്ക്ക് മുന്നിൽ നാരങ്ങ വിളക്ക് തെളിയിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിന് കാരണമാകും. നവഗ്രഹങ്ങളിലൊന്നായ രാഹു അനിഷ്ടകാരിയാണ്. നിത്യേനയോ ചൊവ്വ വെള്ളി ദിനത്തിലോ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷ ശാന്തിക്കുള്ള ഉത്തമ മാർഗമാണ്. മാരിയമ്മൻ ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് തെളിയിച്ച ശേഷം ദേവീപ്രീതികരമായ മന്ത്രങ്ങൾ, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്. ലളിത സഹസ്രനാമ ജപം സാധിച്ചില്ലെങ്കിൽ മൂന്ന് തവണ ലളിത സഹസ്രനാമ ധ്യാനം മാത്രമായും ജപിക്കാം. ലളിത സഹസ്രനാമ ധ്യാനം: ഓം സിന്ദൂരാരുണ വിഗ്രഹം ത്രിനയന മൗണിക മൗലിസ്ഫുര താരാനായക ശേഖരം സ്മിതമുവി എന്ന് തുടങ്ങുന്ന ആ മന്ത്രമാണ്. നമുക്ക് ഈ നാരങ്ങ വിളക്ക് തെളിയിച്ചതിന് ശേഷം മാടസ്വാമിയെയും കറുപ്പസ്വാമിയെയും വണങ്ങി നമുക്ക് ഈ പൂജ അവസാനിപ്പിക്കാം. എന്തായാലും നമ്മളെല്ലാം വിചാരിച്ച കാര്യമെല്ലാം ഉറപ്പായിട്ടും സാധിച്ചു തരുന്ന ഒരു അപൂർവ ശക്തിയാണ് ശ്രീ മാരിയമ്മൻ മാടസ്വാമി കറുപ്പസ്വാമി. ഒരു ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു ഹോമം, ഹോമത്തിൻ്റെ അത്രയ്ക്ക് ഫലമാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. നമുക്ക് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും വിവാഹ തടസ്സം നീങ്ങുന്നതിനും നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് മാരിയമ്മൻ കോവിലിൽ ഇത് തെളിയിക്കേണ്ടത്. നാരങ്ങമാലയും നാരങ്ങ വിളക്കും ദേവീക്ഷേത്രങ്ങളിൽ പ്രധാന വഴിപാടുകളിലൊന്നാണ്. പ്രത്യേകിച്ചും മാരിയമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ് ഭക്തർ നാരങ്ങമാലയും വിളക്കും വഴിപാടും നടത്തുന്നത്. എല്ലാ അസുര ഗുണങ്ങളെയും അകറ്റുന്ന ദിവ്യ ചൈതന്യമാണ് ശ്രീ മഹാമാരിയമ്മൻ. അസൂയ, സ്വാർത്ഥത, വെറുപ്പ്, അനീതി, അഹങ്കാരം തുടങ്ങിയ അധമ ചിന്തകളെ അകറ്റി ദേവി മനുഷ്യർക്ക് നന്മയുടെ സംരക്ഷിത കവചമൊരുക്കുന്നു.
തിന്മയകറ്റി നന്മ കൈവരാനുള്ള പ്രാർത്ഥനകളെ പ്രതീകവൽക്കരിക്കുന്നതാണ് മാരിയമ്മയ്ക്ക് കൊളുത്തി വയ്ക്കുന്ന നാരങ്ങ വിളക്കുകൾ. നമ്മുടെ ശുദ്ധബോധത്തിൻ്റെ സൂചകവുമാണ്. ചെറുനാരകത്തിൻ്റെ ഉള്ളിലെ വെളുത്ത അള്ളികളുള്ള ഭാഗം, അതിൻ്റെ പച്ച നിറത്തിലുള്ള പുറന്തോൾ മനസ്സിനെ മഥിക്കുന്ന മായാസങ്കല്പങ്ങളും നാരങ്ങാ വിളക്ക് കത്തിക്കുമ്പോഴുള്ള നേർത്ത ഗന്ധം മനസ്സിനെ ശാന്തമാക്കുന്നു, മനസ്സിലെ മായകളകറ്റുന്നു. ദേവിക്ക് നാരങ്ങമാല ചാർത്തുമ്പോൾ ദുഷ്ടശക്തികൾ ആ പരിസരത്തെങ്ങും പ്രവേശിക്കില്ലെന്നാണ് വിശ്വാസം. വാഹനപൂജയുടെ ഭാഗമായൊക്കെ ചില സ്ഥലങ്ങളിൽ നാരങ്ങയ്ക്കു മീതെ വാഹനം ഉരുട്ടിക്കയറ്റുന്നതും ഒരു ദുഷ്ടനിഗ്രഹ പ്രതീകമാണ്. ഈ വിശ്വാസങ്ങൾ പ്രാദേശിക ഭേദങ്ങളും ഉണ്ടാവാം. ശക്തിസ്വരൂപിണിയായ മാരിയമ്മയെ പ്രീതിപ്പെടുത്തുവാൻ ചെയ്യുന്ന രസ് രാജസ പൂജയുടെ ഭാഗമായാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. ലഘുവായ ഒരു ഹോമത്തിൻ്റെ ഫലമാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിലൂടെ ഭക്തർക്ക് ലഭിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് നാരങ്ങ വിളക്ക്. ഹൈന്ദവാചാരപ്രകാരം അതുപോലെ നിരവധി ചടങ്ങുകൾക്ക് നാരങ്ങ ഉപയോഗിക്കുന്നു. രാഹുദോഷത്തിൻ്റെ പരിഹാരത്തിനായി ദേവീക്ഷേത്രങ്ങളിൽ നടത്താറുള്ള വഴിപാടാണ് നാരങ്ങ വിളക്ക്. നമ്മൾ മാരിയമ്മ ക്ഷേത്രങ്ങളിലാണെങ്കിലും അമ്മൻകുട മഹോത്സവത്തിൻ്റെ ഭാഗമായി നമ്മൾ അമ്മൻ കൊണ്ടാടികളുടെ കഴുത്തിലും നാരങ്ങമാല അണിയിക്കുന്നു. വളരെ ശക്തമായ ഒരു വഴിപാടാണ് ഈ നാരങ്ങ വിളക്ക് സമർപ്പിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധി, നമുക്ക് വിവാഹ തടസ്സങ്ങൾ, കുട്ടികളുണ്ടാവുന്നതിന് പല കാര്യങ്ങൾക്കും നാരങ്ങ മാല സമർപ്പിക്കുന്നതും നാരങ്ങ വിളക്ക് കത്തിക്കുന്നതും അത്യുത്തമമാണ്. മാടസ്വാമിക്കും കറുപ്പസ്വാമിക്കും നാരങ്ങമാല വളരെ പ്രാധാന്യമാണ്.
ഒരുന്നൂറ്റി നാല്.
എല്ലാ ഭക്തജനങ്ങളും നമ്മൾ അമ്മൻകുട മഹോത്സവമൊക്കെ കാണാൻ പോകുമ്പോൾ ഒരു നാരങ്ങമാല സ്വന്തമായിട്ട് നമ്മൾ ഒരു ഒറ്റ ഒറ്റ സംഖ്യ വരണം. സ്വന്തമായിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ആ നാരങ്ങമാല നമ്മൾ കഴുകി വൃത്തിയാക്കി ഒരു ഇലയെടുത്ത് നമ്മുടെ കൈകൾ വെച്ച് തന്നെ ആ മാല, ഇപ്പോൾ അമ്മൻകുട മഹോത്സവത്തിനൊക്കെ ചാർത്താനുള്ള മാലയാണെങ്കിൽ ഒരു ഇരുപത്തൊന്നെണ്ണം ആവാം. ഇരുപത്തൊന്ന് മാല നമ്മൾ കയ്യിൽ വെച്ച് തന്നെ നമ്മൾ കോർത്ത് നമ്മൾ മനസ്സിൽ നമ്മുടെ ആഗ്രഹം എന്താണോ നമുക്ക് സാധിക്കേണ്ടത് അത് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് അത് കോർക്കുക. തീർച്ചയായും നിങ്ങൾക്കൊരു നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും. ഇത് വളരെ വളരെ പവർഫുള്ളായ ഒരു വഴിപാടാണ്. അപ്പോൾ എല്ലാവരും ഈ നാരങ്ങ വിളക്ക് നമുക്ക് പറ്റാവുന്ന രീതിയിൽ നാരങ്ങ വിളക്കെല്ലാം കത്തിച്ച് ഈ വഴിപാടിൽ പങ്കെടുക്കണം. മാരിയമ്മൻ മാടസ്വാമി.